നമസ്കാരം. ഒറ്റ ക്ലിക്കിൽ തന്നെ ജനങ്ങൾക്ക് വീട്ടുപടിക്കൽ സാധനങ്ങൾ എത്തിക്കാനുള്ള ഓരോ സാഹചര്യമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിനുവേണ്ടിയാണ് ഇപ്പോൾ ഓരോ മത്സരങ്ങളും ഇപ്പോൾ ഓൺലൈൻ രംഗത്ത് സജീവമായിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമുക്കറിയാം, സ്വിഗ്ഗി ഉണ്ട്, zomato ഉണ്ട്, blinkit ഉണ്ട്, അങ്ങനെ പല ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളും ഒറ്റ നിമിഷം കൊണ്ട് തന്നെ വീട്ടുപടിക്കൽ സാധനങ്ങൾ എത്തിക്കാൻ ഇങ്ങനെ മത്സരത്തിൻ്റെ ഒരു ട്രാക്കിൽ നിൽക്കുകയാണ്. കൂടാതെ തന്നെ ഉപഭോക്താക്കൾക്ക് ആകർഷിക്കുന്ന രീതിയിലുള്ള ഓഫറുകളും ഇവർ പ്രഖ്യാപിക്കുകയാണ്. നിലവിൽ ക്വിക്ക് കോമേഴ്സ് രംഗത്തേക്ക് കൂടുതൽ കമ്പനികൾ എത്തിയതോടെ മത്സരവും കടുക്കുന്നുണ്ട്. പ്ലാറ്റ്ഫോം ഫീസ് കുറച്ചും കൂടുതൽ ഓഫറുകൾ നൽകിയും ഉപഭോക്താക്കളെ ഒപ്പം കൂട്ടാനുള്ള ശ്രമത്തിലാണ് കമ്പനികൾ. ക്വിക്ക് കോമേഴ്സ് വിഭാഗത്തിൽ കമ്പനികൾ ശ്രദ്ധ ഊന്നിയതോടെ കടുത്ത മത്സരമാണ് ഈ രംഗത്ത് നടക്കുന്നത്. ഓൾ ന്യൂ zepto, അതോടൊപ്പം തന്നെ എക്സ്പീരിയൻസ് ക്യാമ്പയിന്റെ ഭാഗമായി zepto തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് മുകളിലുള്ള ഓർഡറുകൾക്ക് യാതൊരു ചാർജും നിലവിൽ ഈടാക്കുന്നില്ല. പ്ലാറ്റ്ഫോം ഫീ, ഡെലിവറി ചാർജ് തുടങ്ങിയവ ഒഴിവാക്കിയാണ് zepto മത്സരത്തിലേക്ക് കടന്നത്. തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് താഴെയുള്ള ഓർഡറുകൾക്ക് മുപ്പത് രൂപ ഡെലിവറി ചാർജുമുണ്ട്. കൂടുതൽ ഉപഭോക്താക്കളെ തങ്ങളുടെ കുടക്കീഴിലേക്ക് എത്തിക്കാനാണ് സെപ്റ്റോയുടെ നീക്കം. സ്വിഗ്ഗിയുടെ ക്വിക്ക് കോമേഴ്സ് പ്ലാറ്റ്ഫോമായ ഇൻസ്റ്റാമാർട്ടും നിരക്ക് വെട്ടിക്കുറച്ച് മത്സരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് മുകളിലുള്ള ഓർഡറുകൾക്ക് നവംബറിൽ ഫ്രീ ഡെലിവറി നൽകുമെന്നാണ് കമ്പനി പറയുന്നത്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് താഴെയുള്ള ഓർഡറുകൾക്ക് മുപ്പത് രൂപയും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരെയുള്ളവർക്ക് പതിനാറ് രൂപയുമാണ് ഡെലിവറി ചാർജായി ഈടാക്കുന്നത്. മറ്റൊരു അതിവേഗ ഡെലിവറി പ്ലാറ്റ്ഫോമായ ബ്ലിങ്കിറ്റും മത്സരത്തിന്റെ ഭാഗമായിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് താഴെയുള്ള ഓർഡറുകൾക്ക് കമ്പനി മുപ്പത് രൂപ ഡെലിവറി ചാർജ് ഈടാക്കുമ്പോൾ ഇതിന് മുകളിലേക്കുള്ള ഓർഡറുകൾക്ക് ചാർജില്ല. ഫ്ലിപ്കാർട്ട് മിനിറ്റ്സും സമാന രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് മുകളിലുള്ള ഓർഡറുകൾക്ക് കമ്പനി ഫീസ് ഈടാക്കുന്നില്ല. ക്വിക്ക് കോമേഴ്സ് രംഗത്ത് കടുത്ത മത്സരം നിലനിൽക്കുന്നത് ഉപഭോക്താക്കൾക്ക് വലിയ നേട്ടമാണ്. കൂടുതൽ കമ്പനികൾ ഈ രംഗത്തേക്ക് വന്നതും ബ്രാൻഡുകൾക്കൊപ്പം തദ്ദേശീയ കമ്പനികളും മത്സരത്തിലുള്ളതും നിരക്ക് കുറയ്ക്കുന്നതിന് ഒരു പ്രധാന കാരണമായി. അതേസമയം കടുത്ത മത്സരം നിലനിൽക്കുന്നത് കമ്പനികളുടെ വരുമാനത്തെ ബാധിക്കുന്നുണ്ട്. കൂടുതൽ ഉപഭോക്താക്കളെ സ്വന്തമാക്കാനുള്ള മത്സരത്തിൽ കമ്പനികൾ കടുത്ത നഷ്ടമാണ് നേരിടുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ കാലം ഇത്തരത്തിൽ നിരക്കിളവിൽ മുന്നോട്ട് പോകാൻ കമ്പനികൾക്ക് സാധിക്കില്ല. ഒരു കാലത്ത് ഇന്ത്യൻ ടെലികോം രംഗത്ത് ഇത്തരത്തിൽ ഓഫർ പെരുമാറിയായിരുന്നു. കടുത്ത മത്സരത്തിൽ ചെറുകിട കമ്പനികൾ തകർന്നു പോവുകയും ടെലികോം സെക്ടർ മൂന്നോ നാലോ കമ്പനികളായി ഒതുങ്ങുകയും ചെയ്തു. ഇത്തരമൊരു അവസ്ഥ സംജാതമായാൽ ക്വിക്ക് ഡെലിവറി രംഗത്തും അതോടൊപ്പം തന്നെ അത് വലിയ രീതിയിലേക്കൊരു നാശത്തിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. കാരണം ഇങ്ങനെ എല്ലാ ടെലികോം കമ്പനികളും, അതായത് റിപ്പീറ്റ്, എല്ലാ ഇ കൊമേഴ്സ്യൽ കമ്പനികളും ഈ ഡെലിവറി ചെയ്യാനായിട്ട് അവർ ഉപഭോക്താക്കളെ ആകർഷിക്കാൻ വലിയ രീതിയിൽ മത്സരങ്ങൾ കൊണ്ടുവരുമ്പോൾ ഇത് വലിയ രീതിയിലൊരു അടി കമ്പനികൾ തമ്മിലുണ്ടാകും, അല്ലെങ്കിൽ ഉപഭോക്താക്കൾക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തും എന്നതാണ് പറയുന്നത്. News desk Tatwamayi T V.